കൊയ്ത് കഴിഞ്ഞതും കൊയ്യാൻ പോകുന്നതുമായ മനോഹരമായ പാടങ്ങളുടെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ ഇന്ന് കാഴ്ചകളെ കണ്ട് ആശയം പങ്കുവെച്ചു പോകുന്നത്. ഞാൻ ഈ കാഴ്ചകൾ പകർത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ പാടശേഖരത്തിൽ നിന്നാണ്. അപ്പം ഞാൻ എൻ്റെ സമീപത്ത് തന്നെയുള്ള പാടങ്ങളൊക്കെ ഏകദേശം ഇല്ലാതായിരിക്കുന്നു. കാരണം കൃഷി മാറ്റം ചെയ്ത് മറ്റു മേഖലകളിലേക്ക് കൃഷികൾ മാറ്റിയിരിക്കുന്നു. അപ്പം നെൽപ്പാടത്തിൻ്റെ ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക്, ആ ഗ്രാമപഞ്ചായത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് ചെല്ലുന്നത് വള്ളിക്കോട് പ്രദേശം. ഞാൻ താമസിക്കുന്നത് വാഴമുട്ടം എന്ന പ്രദേശത്താണ്. അപ്പം വള്ളിക്കോട് ഭാഗത്തേക്ക് ചെല്ലുകയും ആ ഈ മനോഹരമായ നെൽപ്പാടങ്ങളെയൊക്കെ ആ ദൃശ്യഭംഗി ഷൂട്ട് ചെയ്യുകയും ചെയ്തത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ചില ആശയങ്ങളാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ പാടങ്ങൾ കുറഞ്ഞു പോകുന്നു, അല്ലെ അതിൽ നിന്ന് ആൾക്കാർ വിമുഖതരാകുന്നു? അതിനൊക്കെ പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും വലിയ കാരണം, യുവജനങ്ങൾ ഇതിൽ ഇറങ്ങി പ്രവർത്തിച്ചാൽ അവർക്കതിനൊരു ഐഡന്റിറ്റി കിട്ടുന്നില്ല. അതുമല്ല, ഒരു കർഷകൻ എന്ന നിലയിൽ പറയുകയാണെങ്കിൽ അതിനൊരു ഫ്യൂച്ചർ കാണുന്നില്ല. ഇതെല്ലാം പ്രശ്നങ്ങളാണ്. അപ്പൊ അവർ അതിലേക്ക് ഇറങ്ങാൻ മടിക്കുന്നു. അതിനോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇനിയിപ്പം ഞാൻ കാണുന്ന കാഴ്ചകൾ നാൽപ്പത് വയസ്സിന് മേലുള്ള ആരും താഴെയുള്ള ആരും ഈ കൃഷികളിലേക്കൊന്നും ഇറങ്ങുന്നില്ല. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പം ആ ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ ഞാൻ ഈ ഷൂട്ട് ചെയ്ത പാടശേഖരങ്ങളും ചിലപ്പോൾ ഇല്ലാതാകാം, അല്ലെങ്കിൽ അതും മറ്റൊരു മേഖലയിലേക്ക് തിരിഞ്ഞേക്കാം. അതിന് നമ്മൾ ആരെയും കുറ്റം പറയാൻ സാധിക്കുകയില്ല. ഇനിയും നമ്മൾ ഇതിനെ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇത് എങ്ങനെ തിരികെ നിർത്താം, അല്ലെങ്കിൽ ഇതിന്റെ സിസ്റ്റം എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ കൃഷി വകുപ്പൊക്കെ നോക്കിയാൽ സാധാരണമായ സൗകര്യങ്ങളും സാധാരണമായ ചിന്തകളുമാണ് വെച്ചു പുലർത്തുന്നത്. പലപ്പോഴും ക്രോപ്പ് മാനേജ്മെന്റ് സിസ്റ്റം അതിനൊരു മാനേജ്മെന്റ് ഫാക്ടറിങ് ഘടകത്തിലേക്ക് എത്തിയാൽ ഇതിനെയെല്ലാം നമ്മൾ ഓഹരി വിപണിയിലെ ചില സൂചിക പോലെ തന്നെ ഫണ്ട് മാനേജ്മെന്റ് വളരെ ബുദ്ധിപരമായി ചെയ്താൽ ഇതിനെ ലാഭകരമാക്കാം. അതായത് നമ്മൾ ഒരു പ്രദേശത്ത് എത്ര പേർ അരി കഴിക്കുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കി നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, മറ്റു ചില ദേശങ്ങളിൽ നമ്മുടെ കേരളത്തിന് വെളിയിൽ വലിയ കൃഷിപ്പാടങ്ങളിലൊക്കെ മുൻകൂട്ടി കമ്പനികൾ പണവും വിത്തും വളമൊക്കെ കൊടുത്ത് ആ കൃഷി ചെയ്യിച്ച് അതിൻ്റെ ഉൽപ്പന്നം പൂർണ്ണമായി എടുക്കുന്നു. അതുപോലെ തന്നെ ആ കമ്പനികളുടെ കൂട്ട് തന്നെ ഈ കമ്പനികൾ ഫോം ചെയ്യുമ്പോൾ തന്നെ പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ കൂട്ടുകയാണെങ്കിൽ, അതായത് എല്ലാ വ്യക്തികൾക്കും അതിൽ നിന്ന് ഷെയർ എടുക്കാവുന്ന ഒരവസ്ഥയും അവർ തന്നെ ഈ ആഹാര സാധനങ്ങൾ കഴിക്കുന്നവരുമാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വാല്യൂ കുറയുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകമായ ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഫണ്ട് മാനേജ്മെന്റും ഷെയറിന്റെ ലാഭവും വിഹിതവും എല്ലാം ഓരോ വർഷവും ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഇൻക്രീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രദേശത്തെ വളർച്ചയും അതിനോടൊപ്പം തന്നെ ആ പ്രദേശത്തുള്ള ഓരോ വ്യക്തികൾക്കും ഈ കഴിക്കുന്ന ആഹാരത്തോടൊപ്പം ആ ഇതിന്റെ വർധനവിന്റെ ഒരു ലാഭവിഹിതം കൂടി കിട്ടുന്നുണ്ട് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും പണം തന്നെയാണ് മനുഷ്യനെ ആസ്വദിപ്പിക്കുന്നതും വീണ്ടും അതിലേക്ക് എത്തിക്കുന്നതും എന്നുള്ളതും ഒരു വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ നെൽപ്പാടത്തോട് ചേർന്നുള്ള തെങ്ങ് ഒക്കെ വെച്ചിരിക്കുന്ന പലതിനും കായുമൊക്കെ കുറവാണ്. അതും ക്രോപ്പ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ഏറ്റവും കായുള്ള തെങ്ങുകൾ വെക്കുകയും അതുപോലെ തന്നെ നിലവിലുള്ള തെങ്ങുകൾക്ക് കായ്കൾ വരാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ വിൽക്കുന്നതും ഇതേ രൂപത്തിൽ തന്നെ ഒരു മാനേജ്മെന്റ് സിസ്റ്റത്തിലാക്കി ഇതിനും നമ്മൾ പറയുമല്ലോ ഓഹരി പോലെ ഷെയർ എടുക്കുന്ന ഒരു സിസ്റ്റമാക്കുകയും ഇതിന്റെ എല്ലാ ലാഭവിഹിതം ആ പ്രദേശത്തുള്ളവർക്കും അല്ലെങ്കിൽ ഏതൊക്കെ നാട്ടിൽ നിന്നും ആ ഇതിന് വിപണിയിലേക്ക് ഷെയർ എടുക്കുന്നു അവർക്കെല്ലാം ഇതിന് ലാഭവിഹിതം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഈ മേഖല സജീവമായി നിൽക്കും. എപ്പോഴും തിളക്കം ഉണ്ടാവുക ഏത് പ്രദേശത്തും അത് പണത്തിന്റെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴും പണം റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ആ പണത്തിന്റെ ആവശ്യകത അനുസരിച്ചാണ് നമ്മൾ അതിനെ ആസ്വദിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് ഇതിന് തിളക്കം ആവശ്യം തന്നെയാണ്.